വാസോണ, ഒരു മിനിറ്റ്, അവിടെ നിന്ന് വിളിച്ചാ കിട്ടൂല, അതുകൊണ്ടാ ചെറിയൊരു ആവശ്യമുണ്ട്.
ആ ഓ.
കഴിഞ്ഞു കഴിഞ്ഞു, ഒരു രണ്ട് മിനിറ്റിന്റെ പരിപാടി കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാ കഴിയും.
Mister Shamir. Please welcome Mister Shamir on the stage.
തൊപ്പിനെയും തൊപ്പിനെയും ഷമീറിനെയും കൂടി ഒന്ന് വലി.
അവരെന്തോ സ്റ്റേജിലെന്തോ അല്ലേ അവര്?
ആണാ? എന്ത് എന്താ ഇവർക്ക് ഇവർക്ക് സ്റ്റേജ് ഉണ്ടാ?
തൊപ്പി പാട്ട് പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
പൊന്നു സോദര, എന്തിനാ പിണ-
സ്റ്റേജിലല്ല, സ്റ്റേജിലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാറിപ്പോയി.
ഇതെവിടെ വാസോണ്ണ, ഇത് എവിടെ നമ്മള്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പാട്ട് പാടുന്നുണ്ടോ? തൊപ്പി തൊപ്പി പാട്ട് പാടുന്നുണ്ടോ? ആ, എന്നാ വാ, എന്നാ വാ, എന്നാ വാ, എന്നാ വാ, ഒരു വണ്ടിയിൽ വാ, ഒരു വണ്ടിയിൽ
Puthan Vidi Chacko. Please welcome Puthan Vidi Chacko on the stage.
എല്ലാരും കേറി, എല്ലാരും കേറി, എല്ലാരും കേറി.
അയ്യോടാ, അവിടെ ഒരു പയ്യന് പാട്ട് പാടണമെന്ന് പറഞ്ഞടാ അവൻ.
നമ്മള് പോന്നെ
പയ്യൻ പൊന്നു സോദര.
ലീഗൽ പരിപാടി ഒന്നും കാണോ?
ഒരു മിനിറ്റ്, ചന്ദ്രനെ കൂടെ ഒന്ന് ട്രാക്ക് ചെയ്ത് ഷേക്ക് ഷേക്ക് ചന്ദ്രനെ കൂടെ, ചന്ദ്രനെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പുക്കുട്ട, അപ്പുക്കുട്ട, ഒന്ന് ചന്ദ്രനെ കൂടെ വിളിച്ചേ. ചന്ദ്രനെ, ചന്ദ്രനെ.
അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം.
അവനെ വിളിച്ച്. ആ, okay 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 okay, set set.
കഴിച്ചാ?
ഇത് നമ്മള് എവിടേക്കാ പോന്നെ?
ആ.
അല്ല, ഇവിടെ തന്നെ ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് ഉള്ളൂ. ചന്ദ്രൻ ഇങ്ങ് വാ.
ചന്ദ്രനെത്തി.
ചന്ദ്രൻ കേറ്, കേറ്, ചന്ദ്രൻ കേറി കേറി കേറി, ഇത് കേറിക്കോ, ഇത് കേറി. ഏ, കേറിയില്ലേ, കേറിയില്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ, വാ, വാ.
പാട്ട് പാട്ട് പാട്ട്. ഇനി അടുത്ത ഉദ്ഘാടനം ചെയ്യാൻ പോണാണാ?
അടുത്ത ഉദ്ഘാടനം ഇത് എല്ലാരും പാടെ കൊണ്ടുപോയാൽ നടക്കൂല, അതാ.
തൊപ്പിയൊക്കെ പോയാ?
തൊപ്പിയുണ്ട്, തൊപ്പിയുണ്ട്.
തൊപ്പി ആ.
ഹലോ ഹലോ, കേക്കുന്നുണ്ടോ?
കേക്കുന്നുണ്ട്, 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 കേക്കുന്നുണ്ട്.
ഇതെന്താ ഇതാരാ?
ഗോഡ്, ഇതൊന്ന് റിമൂവ് ചെയ്ത് തരുമോ ഗോഡ്? ബ്ലാക്ക് മാഫിയന്റെ ടീമല്ലേ? ചന്ദ്രന്റെ ആൾക്കാരല്ലേ?
ആ, എന്നല്ല.
ആ ബ്രോ, അതൊന്ന് തുറന്നുതരോ? ആ.
ചെക്ക സെറ്റ് പിന്നല്ല, അത് നന്നായി പാടുന്നുണ്ടോ സത്യം.
ഒരു മിനിറ്റ്, അവിടെ സെറ്റ് ചെയ്തോ. റിക്ക്, റിക്ക്, നീ സെറ്റ് ചെയ്യുന്നുള്ളൂ.
രാത്രി രണ്ടു മണിക്ക് ഇവിടെ ഏഴായിരത്തി നാനൂറ്റി പതിനഞ്ച് പേരാ.
നിങ്ങൾക്കവിടെ വെള്ളം കയറുന്നുണ്ടോ?
ഹലോ.
ഇത് വേറെ വണ്ടിയിൽ പോകുന്നുണ്ടല്ലോ.
വണ്ടി ഒരു മിനിറ്റ്, ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഒന്ന് ഓലൊന്ന്. ഇല്ലല്ല, നമുക്ക് വെള്ളം കയറുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. നാളെ ക്ലാസ് ഇല്ലല്ലോ.
ജസ്റ്റ് രണ്ട് മണിയായിരുന്നു.
ബ്ലോക്കാ.
Thank you all for joining us.
മണിയായിരുന്നേ ശേഖേ.
ഇത്.
The stage is Yours. If you want to perform, if you want to sing.
ഇത് ആൾക്കാർ കൂടിയതാണ് ഇത്ര പ്രശ്നം.
അല്ല, ആടെന്താ പരിപാടി?
നാളെ ലീവാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചെറിയൊരു പരിപാടി, അത് കഴിഞ്ഞാൽ നമുക്ക് ലീവ് ചെയ്യാം.
ജസ്റ്റ് സോറി അണ്ണാ, thank you.
ആൾക്കാർ വേണ്ടതിന് അതാ ആൾക്കാർ കൂടി കഴിഞ്ഞാൽ.
എന്താ വ്യൂ അല്ലേ ബാക്കില്? ഇതെന്താ?
അത് മറ്റേ ഇ എം എസിന്റെ സൈറനാ. എന്തായി റിക്ക, എന്തായി?
ഇന്ന് ഗോഡ് ഓഫ് വാർ ഉണ്ടാവും ചാൻസ് കുറവ്. രണ്ടു മണിയാടാ ഓൾറെഡി ഓൾറെഡി രണ്ടു മണിയായി. ഞാനിപ്പോ ഒരു റൂട്ടീൻ ഉറക്കത്തിലൊക്കെ കൊണ്ടുപോയിരിക്കും നാല് മണിക്കൂർ. ഞാൻ ഇന്ന് വിചാരിച്ചെന്ന് പറഞ്ഞോ, എന്റെ അടുത്ത് ഒമ്പതര ഒമ്പതേ മുക്കാൽ പത്ത് മണിയാകുമ്പോഴത്തേനും ഇനാഗ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നാ ഞാൻ മനസ്സിലായ. ഞാൻ വന്ന് അതും കഴിഞ്ഞിട്ട് ര- കുറച്ച് നേരം ഗോഡ് ഓഫ് വാർ കളിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. നാളെ തൊട്ട് നമുക്ക് ഗോഡ് ഓഫ് വാർ കളിച്ചു തുടങ്ങാം.
ആ, ആടെന്താ?
അവിടെ ഷമീറിനൊരു പെണ്ണ് തെറ്റാക്കിനെ.
എന്നാ പിന്നെ അങ്ങോട്ടേക്ക് പോവാ.
നീ എന്തിനാണ്
സ- സാബ്ഗുരു വന്നില്ലേ? സാബ്ഗുരു എവിടെ നിന്ന് ചോദിക്കുന്നത്?
സാബ്ഗുരുവാ? അപ്പുകുട്ടാ, സാബ്ഗുരുവിനൊന്ന് വിളിച്ചേ.
ട്വന്റി ഫോർ അവർ ലൈവ് ഇട്ടില്ല. അയ്യോ, ഇന്ന് വരത്തില്ലടാ. നാളെ എനിക്ക് പ- പകല് കുറച്ച് പരിപാടി. എന്താടാ, കേട്ടില്ല.
സെർവർ വാങ്ങി.
സത്യം.
അപ്പുക്കുട്ടനെ വിളിക്കാൻ.
അപ്പുക്കുട്ടനെ വിളിക്കാനല്ല.
അപ്പുക്കുട്ട അവനെ വിളി.
നമ്മുടെ വേദിയിലേക്ക് പാടാൻ വേണ്ടി ക്ഷണിക്കുന്നു മിസ്റ്റർ ഡ്രേക്ക്.
നമ്മൾ പരിപാടി ഉഷാറായി നടക്കാൻ വേണ്ടിട്ട് ചെയ്യുന്നല്ലേ.
അതാ റോഡ് ശരിയായി, റോഡ് ശരിയായി.
ആ, റോഡ് മാറി, റോഡ് മാറി.
കൂട്ടം പോണു.
ആ, സാബ്ഗുരു തോന്നുന്നു. ഇതില് ഇത് ഫുള്ളാ തോന്നുന്നുണ്ട്. ഇത് ഇതില് ആൾക്കാർ ഫുള്ളാ. സാബ്ഗുരു എന്നാ ഫോർച്യൂണറിൽ വാ, ബാക്കില്.
ഡിക്കി.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
കുമാര ഡെസ്റ്റോ ട്വന്റി ഫോർ ആണ്. ആ, ആടാ, ആടാ.
സ്റ്റേജാ ഇവിടെ, വീട്ടിൽ സ്റ്റേജാ.
നന്നായിട്ട് പാടുന്നുണ്ടല്ലോടാ.
മാറ്റടാ, വണ്ടി മാറ്റടാ.
Left left left.
വണ്ടി കൊണ്ടുപോയിട്ട് അടിച്ചിട്ടാ വണ്ടി മാറ്റാൻ പറഞ്ഞിട്ട്. ഇതെന്താ?
ഇവിടെ എന്താടാ?
എടാ, ലൊക്കേഷൻ പറയല്ലേ.
വാ.
എന്താ കാർ ഏറി നിക്കണേ?
കാറുള്ളത്. മറിച്ച് തോക്കുമല്ലോ ആയിരിക്കുമോ?
അത് വേണ്ട, ഇത് ഡി- ഇത് കളയ, ഇത് കളയ, ഇത് ഡി വി കളി. ഇതെന്താ ഇത്? ഡി വി അടി, ഡി വി അടി, ഡി വി അടി, ഈ സാധനം.
ഗിഫ്റ്റ് ആണ്, അതിനകത്തൊന്നുമില്ലടാ. ഞാനും വിചാരിച്ചു നമ്മൾക്ക് വന്നതിന് എന്തെങ്കിലും.
അപ്പൊ കുട്ടാ.
കാറില വന്നു.
അപ്പൊ കുട്ടാ ഒന്ന്.
ഞാൻ വിചാരിച്ചു പരിപാടിക്ക് വന്നതിന് ഒരു കണ്ടെയ്നർ പറഞ്ഞാൽ വല്ല ഗണ്ണോ പൈസ വല്ലതും ആയിരിക്കും. ഒന്നുമില്ല ഇതില്.
ഇതിലൊന്നുമില്ലേ?
ഇതൊക്കെ ഈത്തപ്പഴം കൊണ്ടുപോകാൻ മറ്റേ വണ്ടിയാണ്.
ഈത്തപ്പഴം ഗിഫ്റ്റ് തരാനാണോ?
ആ, ഒന്നുമില്ല, അതൊക്കെ ഒന്നുമില്ല. ഞാൻ എല്ലാം അരിച്ചു ഉറക്കില്ലേ.
എല്ലാ കാറും നല്ലതാണോ ഇനി?
ഓ എടാ, എന്റെ കണ്ണ് പോണടാ. നിങ്ങൾക്കിത് നോക്കിയിരിക്കാൻ പറ്റുന്നുണ്ടോ?
എന്താന്നൊരു പിടുത്തം കിട്ടണില്ലല്ലോ.
റിക്ക റിക്ക ഇത് ഫസ്റ്റത്തെ ഈ വണ്ടി ബഗ്ഗാണ്, ഇത് എടുത്ത് കളാ.
എന്താ ചന്ദ്ര?
അല്ല, ഇത് ബ്ലാക്ക് പിള്ളേര് സ്റ്റേജ് ഫുള്ള്. ആ ഇതിപ്പോ ദാ ഇപ്പൊ വണ്ടി താഴെ ഇറങ്ങി. പക്ഷെ എന്താ വണ്ടി?
അയ്യോ.
ആ ഇത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ബർഗർ കൊണ്ടാവും പോയേ.
ബാക്കില് ബാക്കില് വാസന.
ഇതെന്ത്?
കാർലോ എഡിഷൻ.
എനക്ക് കാണുന്നത് നിനക്ക് കാണുന്നത് സെയിം.
ദേ, ദേ, ദേ.
ഏ, വാസു എഡിഷൻ.
ആ
കാണാൻ കഴിയുന്നില്ല.
വണ്ടിയുടെ അടിയിൽ എന്റെ എന്റെ വാസു എഡിഷൻ.
എവിടെ?
ആ അണ്ണാ അടുത്ത വണ്ടി എടുത്ത് മുന്നോട്ട്.
റിക്ക റിക്ക ഒന്ന് വന്നേ ഒന്ന് വന്നേ. എന്റെ അടുത്ത് എവിടെ?
ഗിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടാ.
ട്രക്കിലും വണ്ടിയില്ലല്ലോ.
അയ്യോ, എന്നെ കൊണ്ടുപോണ്, എന്നെ കൊണ്ടുപോണ്, എന്നെ കൊണ്ടുപോണ്.
എല്ലാം കാർലോന്റെ വണ്ടി മാത്രമേ ഉള്ളൂ. എടുത്തു. കാർലോന്റെ കാർലോന്റെ ഓക്കെ ഓക്കെ ഓരോ എടുത്തു.
പിന്നെ അല്ല, ഗിഫ്റ്റ് എന്റെ ആളെ ആദ്യം അടിച്ചിട്ട് സത്യം പുള്ളിയുടെ നെഞ്ചത്തു തന്നെ തുടങ്ങി കേട്ടാ. നൈസ് ബ്രോ, നൈസ്, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി വണ്ടിട്ടോ.
ഓ ഇത് കൊള്ളാം കേട്ടോ. പക്ഷെ ഇതിന് സ്റ്റിയറിംഗ് ഒന്നും ഇല്ലല്ലേ?
വിശ്വ വിശ്വ സാധനം ഇത് ഫ്യൂച്ചറിസ്റ്റിക് കാറാണ്. ഓ വിശ്വ, അതിന്റെ സ്ക്രീനാ മുന്നിലുള്ള കേട്ടോ. ആ സ്ക്രീൻ കണ്ടോ?
ആ കണ്ട് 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 കൊള്ളാം കൊള്ളാം. എന്റെ അമ്മോ, എന്താ സാധനമല്ലേ ഇത്?
എനിക്ക് പേരൊക്കെ ഉണ്ട് വാസുവേട്ടാ.
ഞാൻ കണ്ട് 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 വാസു എഡിഷൻ എന്നൊക്കെ.
വിശ്വ
തി- തിരിച്ചെത്തിയ അങ്ങ് അങ്ങെത്തിയാ? തിരിച്ചവിടെ എത്തിയോ?
ആ തിരിച്ചെത്തി.
ഓ okay okay.
ഇതിലേ ഇനി ആ രണ്ട് വണ്ടിയും കൂടി ഇങ്ങോട്ട് ആ, ഇനി ഇതിലായിരുന്നു തൊപ്പി അഡീഷനും കൂടി.
പുറത്തേക്കില്ല, പുറത്തെത്തിക്കില്ല.
ആ ഓക്കെ ഓക്കെ.
വാസു ഇന്നൊരു സർപ്രൈസ് ഒക്കെ ഉണ്ട്.
എന്താ?
ഞാൻ ഫസ്റ്റ് ടൈം ആർ പി
തൊപ്പി അഡീഷനും കൂടി ഫ്രണ്ടിൽ കൊണ്ടുപോവാ.
ഇന്ന് തത്സമയാണോ?
ഫോൺ
നല്ല നല്ല നല്ല.
തത്സമയത്തിന്റെ പേരെന്താ?
സാബ് ഗുരു.
സാബ് ഗുരു. ആ, ഞാൻ നോക്കാം നോക്കാം നോക്കാം.
എല്ലാരും പോയെന്ന് സാഗറിനെ സബ്സ്ക്രൈബ് ചെയ്യണേ.
അതെ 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 സ-
നാറി.
റിപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഷേഖേ, അപ്പൊ thank you so much.
ആ.
ആ
പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു.
ഷെയ്ക്കൊക്കെ എങ്ങനെയുണ്ട് ബാക്കിയൊക്കെ?
നമ്മളെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി.
ആ കാണാം കാണാം കാണാം, പിന്നല്ലാണ്ട്.
ഓ,
എന്നാലേ നോക്കി അതിന്റെ സ്ക്രീൻ നോക്കിയേ.
ഇത്രയല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ?
ഇൻവൈറ്റ് ചെയ്യാതെ നമ്മളാര്? ഇല്ലല്ല, അതെ അതെ,
അതെ ശരിക്കേ,
ആ
ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള
വാസുവിന്റെ വണ്ടി എനിക്ക് തരാൻ പറഞ്ഞാണേ. അണ്ണന് ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ കളറുള്ള
ഇല്ല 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 ഇല്ല, ഞാൻ തന്നെ ഞാൻ തന്നെ എടുത്തോളാം, ഞാൻ തന്നെ എടുത്തോളാം, ഞാൻ തന്നെ എടുത്തോളാം.
ആക്ച്വലി
കളറുള്ള വണ്ടിയാണ് ഇഷ്ടമല്ല. അപ്പൊ എന്റെ പേരിലോട്ട് ഇത് ആക്കാനായിട്ട് അണ്ണ പറഞ്ഞു
ആ
ആ ഇല്ല ഇല്ല, ഞാൻ തന്നെ എടുത്തോളാം, ഞാൻ തന്നെ എടുത്തോളാം.
ഷേക്ക് ഷേക്ക് ഒന്ന് വരുമോ?
ചന്ദ്രനും കണ്ണാപ്പിക്കും ഒക്കെ ഉള്ള വണ്ടി ഞാൻ വേറെ സെറ്റ് ചെയ്തു, പക്ഷെ അതിന്ന് സെർവറിൽ കയറാൻ പറ്റിയില്ല.
ആ അത് കുഴപ്പമില്ല സാബു, അത് ശരിക്കും അതൊരു സീനല്ലല്ലോ.
നാളെ നമ്മൾ സെറ്റ് ചെയ്ത് തരാം, നാളെ സെറ്റ്.
ഓക്കെ,
നോക്കാം, ബുർജി എഴുതി തന്നാ മതി.
ആ, ഓക്കെ.
അപ്പൊ അപ്പൊ ആ, ഞാൻ പോയിട്ട് വരാവേ, പോയിട്ട് വരാം.
ഓ, ശരി ശരി ശരി.
Okay okay.
okay, ഞാനും അങ്ങോട്ട് ഞാനും അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് പോണേ.
Thank you, thank you. എല്ലാവരും വന്നതിന് ഭയങ്കര thank you, thank you.
ഷേക്ക്, ഞാനും ഇറങ്ങണേ.
ആ, ഓക്കെ ഓക്കെ.
ഇത്രയും നേരം നിന്നതിന് വളരെ.
തൊപ്പി എന്തി പോയോ?
So much. Thank you so much.
തൊപ്പി പോയോ?
തൊപ്പി പോയ പോയില്ല, അവിടെ പോയി നോക്കാം.
ആ ഇത് ഷെയ്ക്കിന്റെ കയ്യിൽ നിന്ന് മേടിക്കാം, സെർവറിലുണ്ടാവുമല്ലോ.
അങ്ങോട്ട് മാറ്റിക്കോ.
സോറി, എടാ പറടാ, ഞാനിവിടെ ഷെയ്ഖിന്റെ വീടിന്റെ സ്റ്റേജ് മേലുണ്ട്.
അയ്യോ,
ഇവിടെ കാർ റിവയില്.
സോ ഗൈസ്, ഞാൻ നല്ല ഡിലേ ആയി ഗൈസ്, ഞാൻ നല്ല ലേറ്റ് ആയി, രണ്ടേകാലായി സമയം.
എടാ ഇവിടെ ഇവിടെ ഉണ്ട്.